രാജ്യ തലസ്ഥാനത്തടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ ശക്തമായി. ഡൽഹിയിൽ റോഡുകളിൽ വെള്ളം കയറി. കനത്ത ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയത്.
ശക്തമായ ഉഷ്ണതരംഗത്തിന് അല്പം ആശ്വാസം നൽകി പുലർച്ചെ മുതൽ ഡൽഹിയിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഇതോടെ റോഡുകളിൽ വെള്ളം കയറി. Connaught Place, Minto Road, I T O, ആശ്രമം തുടങ്ങി delhi എൻ സി ആറിലെ പ്രധാന റോഡുകളെല്ലാം ഏറെക്കുറെ വെള്ളത്തിനടിയിലായതോടെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ മഴ ശക്തിയാർജിക്കാൻ ഇടയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഉത്തർപ്രദേശിലെ നോയിഡയിലും ഹരിയാനയിലെ ഗുരുഗ്രാമിലും ശക്തമായ മഴയാണ് ലഭിച്ചത്. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും മഴ ശക്തമാണ്. മലയോര മേഖലകളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. പശ്ചിമബംഗാൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ കൂടാതെ രാജ്യത്തിന്റെ തെക്ക് ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. രാജസ്ഥാന് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടത് കാരണം രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലും വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. janam, Delhi.